എഴുത്തുകാരൻ, തിരക്കഥാകൃത്ത് എന്നീ നിലകളിൽ പ്രശസ്തനായ സുസ്മേഷ് ചന്ദ്രോത്തിന്റെ ജീവചരിത്രം. കേരളത്തിലെ ഇടുക്കി ജില്ലയിൽ വെള്ളത്തൂവൽ എന്ന സ്ഥലത്ത് 1977 ഏപ്രിൽ 1-ന് Susmesh Chandroth ജനിച്ചു. എഴുത്തുകാരൻ, തിരക്കഥാകൃത്ത് എന്നീ മേഖലകളിൽ പ്രശസ്തനാണ് അദ്ദേഹം. കൂടാതെ മലയാളം ചലച്ചിത്ര മേഖലകളിലും സജീവ പങ്കാളിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ കഥകൾക്ക് പരിഭാഷകളും പാഠപുസ്തക പതിപ്പുകളും ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആദ്യ നോവൽ DC books ഏർപ്പെടുത്തിയ നോവൽ കാർണിവൽ സമ്മാനം നേടി. രണ്ടാമത്തെ നോവലായ നയൻ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലാണ് പ്രസിദ്ധീകരിച്ചത്. ഇന്ത്യൻ ഗവൺമെന്റിന്റെ സാഹിത്യ അക്കാദമി ഏർപ്പെടുത്തിയ മലയാളത്തിനുള്ള ആദ്യ യുവ പുരസ്കാർ അദ്ദേഹം നേടി. 2018-ൽ ചിത്രകാരിയായ ടി.കെ. പത്മിനിയുടെ ജീവിതകഥയെ ആസ്പദമാക്കി പത്മിനി എന്ന ഫീച്ചർ ഫിലിം അദ്ദേഹം തിരക്കഥയെഴുതി സംവിധാനം ചെയ്തു. മലയാളം ടെലിവിഷൻ ചാനലായ അമൃത ടിവിയിലെ ഹരിതഭാരതം എന്ന പരമ്പരയുടെ 100 എപ്പിസോഡുകൾക്ക് അദ്ദേഹം തിരക്കഥയെഴുതി. കൂടാതെ പകൽ, ആശുപത്രികൾ ആവശ്യപ്പെടുന്ന ലോകം, ആതിര 10C, മരിച്ചവരുടെ കടൽ എന്നിവയുടെ തിരക്കഥയെഴുതിയതും അദ്ദേഹമാണ്. D 9, paper lodge, Athmachaya, marine canteen, നായകനും നായികയും, മാംസത്തിന്റെ രാഗം, ശരീരം, യന്ത്രലോചനം, വെയിൽ ചായുമ്പോൾ നദിയോരം, ആശുപത്രികൾ ആവശ്യപ്പെടുന്ന ലോകം, ഗാന്ധിമാർഗം, കോക്ടെയിൽ സിറ്റി, മാമ്പഴമഞ്ഞ, സ്വർണമഹൽ, മരണവിദ്യാലയം, പകൽ, ആതിര 10C, മരിച്ചവരുടെ കടൽ, പത്മിനി, അമുദക്കുട്ടിയുടെ ചിത്രപ്രദർശനം, കൂഹു ഗ്രാമത്തിലെ കുഴപ്പക്കാരൻ തുടങ്ങിയവ അദ്ദേഹത്തിന്റെ കൃതികളിൽ ചിലതാണ്. DC books novel carnival award, K. A. Kodungallur കഥാപുരസ്കാരം, Edasseri award, Ankanam E. P. Sushama endowment, J. C. Foundation award, professor V. Ramesh Chandran കഥാപുരസ്കാരം, കേരള സാഹിത്യ അക്കാദമിയുടെ ഗീതാഹിരണ്യൻ എൻഡോവ്മെന്റ് പുരസ്കാരം, സാഹിത്യശ്രീ പുരസ്കാരം, തോപ്പിൽ രവി അവാർഡ്, 2009-ലെ തിരക്കഥയ്ക്കുള്ള സംസ്ഥാന ടെലിവിഷൻ അവാർഡ്, കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ യുവസാഹിത്യ പുരസ്കാരം, ചെറുകാട് അവാർഡ്, ടി.വി. കൊച്ചുബാവ കഥാപുരസ്കാരം തുടങ്ങിയ പുരസ്കാരങ്ങൾ അദ്ദേഹം നേടിയിട്ടുണ്ട്.